ഹായ്, അസ്സലാമു അലൈക്കും. ലവ്ലി ഫാഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ചുരിദാറായിട്ടാണ് വന്നിരിക്കുന്നത്. കാവ്യയിൽ വരുന്ന ഐറ്റാണ്, നല്ല ക്വാളിറ്റിയിലായിട്ടാണ്. അപ്പോൾ കാവ്യയിൽ തന്നെ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഐറ്റാണ് കേട്ടോ. അതും ഏറ്റവും എഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ത്രിബിൾ എക്സലാണ്. ഏകദേശം ഒരു നാല്പത്തിരണ്ടര നാല്പത്തി മൂന്ന് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറര ഇഞ്ചാണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. പിന്നെ ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഷോൾ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. സ്ട്രൈറ്റ് കട്ടിങ്ങിലാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറച്ചും കൂടെ ഒന്ന് കൂടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഏത് രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ നിങ്ങൾ ഒപ്പം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഈടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ ഒപ്പം തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഈ ഒരു കളറിലാണ് അപ്പോൾ നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ കോട്ടണിൽ വരുന്ന ചുരിദാറൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണാണ് വർക്കൊക്കെ വരുന്നത്. ട്രിപ്പിൾ എക്സൽ തന്നെയാണ് വരുന്നത്. ഏകദേശം പോയി നാല്പത്തി മൂന്ന് ഇഞ്ചിന്റെ അടുത്താണ് ടോപ്പിലെ ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചാണ്. ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഈ ഒരു രീതിയിലാണ്. അതുപോലെ സൈസ് ഒക്കെ ചെയ്യാം. സ്ട്രൈറ്റ് കട്ടിങ്ങിലാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് ഒക്കെ തന്നെയാണ് വരുന്നത്. അപ്പൊ നെക്കിന്റെ ഈ പോർഷനിൽ വരുന്ന വർക്കിനൊക്കെ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും പ്രിന്റൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു നാല്പത്തി ആറ് ഇഞ്ച് വിടുത്തും നാല്പത്തിരണ്ട് നാല്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. സ്ലീവൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പതിനാറര ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. നല്ല ക്വാളിറ്റിയിലായിട്ടാണ്. അപ്പൊ നിങ്ങൾ കോട്ടൺ ചുരിദാറൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലായിട്ട് തന്നെ പർച്ചേസ് ചെയ്യട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാലം നോർമലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക് തന്നെയാണ്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ കാണാം. അപ്പൊ ഈ ഒരു കളറിലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് വർക്ക് വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ത്രിബിൾ എക്സലാണ് വരുന്നത്. ഏകദേശം ഒരു നാല്പത്തി മൂന്ന് ഇഞ്ചിന്റെ അടുത്താണ് ലെങ്ത് വരുന്നത്. പിന്നെ ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്.
ബോട്ടം വരുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്. ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. ഈ ഒരു കളറിലാണ് അപ്പോൾ നെക്സ്റ്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ വർക്കൊക്കെ വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ഷോളാണെങ്കിലും ഇതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഇതിന്റെ തൊട്ട് മുന്നായിട്ട് പാർട്ടി വെയറിൽ വരുന്ന ഒരു സ്റ്റോക്ക് ക്ലിയറൻസിന്റെ വീഡിയോ ഇട്ടിരുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം. അതിൽ കുറച്ചും കൂടെ പീസ് ബാലൻസ് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എത്ര പീസ് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. പിന്നെ മാക്സിമം നാല് വർക്കിംഗ് ഡേയ്സ് ആണ് ഞങ്ങളുടെ ഡെലിവറി പീരീഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് മാക്സിമം നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അത് നിങ്ങൾ വേറെ എവിടെയും പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ വേറെ എവിടെയും പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ബോട്ടം വരുന്നതൊക്കെ സെയിം പാറ്റേൺ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് കാണാം. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറിലാണ് അപ്പൊ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ എല്ലാ കളക്ഷൻസും നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് കളറിലും പ്രിന്റിലൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെക്കിന്റെ പോർഷനിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വർക്കൊക്കെ വരുന്നത്. ത്രിബിൾ എക്സൽ തന്നെയാണ് വരുന്നത്. ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. ഈ ഒരു കളറിലാണ് അപ്പൊ നെക്സ്റ്റ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വർക്ക് വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കളറിലും പ്രിന്റിലൊക്കെ മാത്രമേ മാറ്റം വരുന്നുള്ളൂ കേട്ടോ. ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നത് സെയിം തന്നെയാണ്. പിന്നെ ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നതും സെയിം തന്നെയാണ്. അപ്പം അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണാം. ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളറിലാണ് അപ്പം നെക്സ്റ്റ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിൽ വരുന്ന വർക്ക് എല്ലാത്തിലും മാറ്റം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസും ഒക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാല്പത്തി ആറ് ഇഞ്ച് വിടുത്തും നാല്പത്തി മൂന്ന് ഇഞ്ചിന്റെ അടുത്ത് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചാണ്. ഷോൾ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. പ്രിന്റൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു കളറിലാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. സൈസ് വരുന്നത് ത്രിപ്പിൾ എക്സൽ തന്നെയാണ്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വർക്കൊക്കെ വരുന്നത്. ഷോൾ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ സെയിം പാറ്റേൺ തന്നെയാണ്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. സ്ട്രൈറ്റ് കട്ടിങ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. ഈ ഒരു കളറിലാണ് അപ്പോൾ ലാസ്റ്റ് കളക്ഷൻ വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒക്കെ നല്ല അടിപൊളി കളറിലും പാറ്റേണുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും പ്രിന്റൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യട്ടോ. ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നത് സെയിം തന്നെയാണ്. ട്രിപ്പിൾ എക്സലാണ് വരുന്നത്. ഏകദേശം ഒരു നാല്പത്തി മൂന്ന് ഇഞ്ചിന്റെ അടുത്താണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറര ഇഞ്ചാണ് കേട്ടോ.
ഷോളാണെങ്കിൽ ഇതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്. ഇതുപോലെ അത്യാവശ്യം നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. സ്ട്രൈറ്റ് കട്ടിങ്ങിനാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. അപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് മാത്രമല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഞങ്ങൾ നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി സാഹചര്യം ഇല്ലാത്തവരുണ്ടാവും കേട്ടോ. അങ്ങനത്തെവരൊക്കെ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. വെറും നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. പിന്നെ ഞങ്ങളുടെ രണ്ടോ മൂന്നോ എത്ര ആയിട്ട് നിങ്ങൾ ഒപ്പം പർച്ചേസ് ചെയ്താലും ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഞങ്ങൾ ഈടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ ഒപ്പം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലവ്ലി ഫാഷൻ്റെ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye.